S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ഓണംതുരുത്താണ്. ഏറ്റുമാനൂർ നീണ്ടൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം പഞ്ചായത്ത് റോഡ് സൈഡിൽ എട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടുമായി ഒന്നര കിലോമീറ്റർ ദൂരത്ത് സ്കൂൾ, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെയെല്ലാം തൊട്ടടുത്ത് തന്നെ. ഈ വീട് പണികഴിപ്പിച്ചിട്ട് ഏകദേശം അഞ്ച് കൊല്ലത്തോളമായി. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത സ്ഥലവും അതോടൊപ്പം തന്നെ ജലലഭ്യതയ്ക്കായി കിണർ വെള്ളവുമാണ് ഈ വീടിനുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുമൊന്ന് നടന്നു കാണാം. നിങ്ങൾക്ക് ഈ വീടിൻ്റെയും സ്ഥലത്തിനെ പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ വലിയ വിശാലമായ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ മനോഹരമായ ഡൈനിങ് ഏരിയ. ഉടമസ്ഥനും കുടുംബത്തിനും താമസിക്കാൻ പണിത വീടായതുകൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീടിന് നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുറികളൊന്ന് കാണാം. വീടിന് മൂന്ന് ബെഡ്റൂംസും മൂന്ന് ബാത്റൂംസുമാണുള്ളത്. അതിൽ ഒന്ന് കോമണും രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂംസുമാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണിലേക്കൊന്ന് പോകാം. വളരെ മനോഹരമായ നല്ല ഒരു കിച്ചണും വർക്ക് ഏരിയയുമാണ് ഈ വീടിനുള്ളത്. വിശാലമായ സ്ഥല സൗകര്യത്തോടെയാണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും താഴെ മുകളിലായിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ കാണാം. നമുക്ക് മുകളിലത്തെ നിലയിലെ സൗകര്യങ്ങൾ കാണാം. സ്റ്റെയർ കടന്നു ചെന്ന് നമുക്ക് മുകളിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ ബെഡ്റൂംസ് ആൻഡ് ബാത്റൂം. ഇതാണ് ഈ വീടിൻ്റെ ഓപ്പൺ ടെറസ്. അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളുള്ള ഒരു ഓപ്പൺ ടെറസാണിത്. ഇനി തൊട്ടടുത്ത് തന്നെ നമുക്ക് ഈ വീടിൻ്റെ ബാൽക്കണി ഒന്ന് കാണാം. വളരെ മനോഹരമായ നല്ല അന്തരീക്ഷത്തിൽ നല്ല വെട്ടവും വെളിച്ചവും നല്ല കാറ്റും ഒക്കെ കിട്ടുന്ന നല്ലൊരു ബാൽക്കണി ഏരിയയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.